രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയുടെ വിവാഹം. ദുബായിൽ ബിസിനസുകാരനായ അരുണായിരുന്നു ഭാമയെ വിവാഹം കഴിച്ചത്. പിന്നീട് അവർക്കൊരു മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകളുടെ ജനനത്തെപ്പറ്റി ഭാമ പങ്കുവച്ചത്. കുഞ്ഞിനും ഭർത്താവിനുമൊപ്പമുള്ള അനേകം ഫോട്ടോകൾ ഭാമ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഭാമയുടെ കൂടെ ഭർത്താവിന്റെ ചിത്രങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെയാണ് ഭാമയും ഭർത്താവ് അരുണും തമ്മിൽ പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്ത വരുന്നത്. എന്നാൽ താരം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് താനൊരു സിംഗിൾ മദറാണെന്നാണ്. മകളുടെ കൂടെയുള്ള ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും അതിനൊരു അടിക്കുറിപ്പ് നൽകുകയും ചെയ്തു. താനൊരു ശക്തയായ സ്ത്രീയാണെന്നും സിംഗിൾ മദർ ആകുന്നതുവരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് അറിയില്ലായിരുന്നു എന്നുമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ശക്തയാകുക എന്നതു മാത്രമായിരുന്നു മുന്നിലുള്ള ഏക പോംവഴി എന്നും ഭാമ എഴുതിയിരിക്കുന്നു. ഇതേ തുടർന്ന് ഭർത്താവുമായി പിരിഞ്ഞു എന്ന തരത്തിലും സംസാരമുണ്ട്. എന്നാൽ ഇത്രയും പെട്ടെന്ന് നടിയുടെ ജീവിതത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടാകാൻ കാരണമെന്താണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്.